ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വനിതാ
വനിതാ കമ്മീഷനിലേക്ക് മാനസയുടെ അച്ഛനും അമ്മയും കംപ്ലൈൻറ്റ് കൊടുത്തത് പ്രകാരം തന്നെ ദേവൻ്റെ വീട്ടിലേക്ക് നോട്ടീസ് വരികയാണ്. എന്നിട്ട് നാളെ തന്നെ വനിതാ കമ്മീഷൻ്റെ ഓഫീസിലേക്ക് സൂര്യയും ഭാവനയും മാനസയും ജയനിർമ്മല എത്തണം എന്ന് പറയുകയാണ്. പിന്നീട് അതിൽ കംപ്ലൈൻറ്റിൽ കൊടുത്തിട്ടുള്ളത് മാനസയെ വിട്ടു കിട്ടണമെന്നും ജയനിർമ്മലയുടെ വീട്ടിലിട്ട് പീഡിപ്പിക്കുകയാണെന്നും മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞാണെന്നുള്ള കാര്യമൊക്കെയാവും കംപ്ലൈൻറ്റിൽ പറഞ്ഞിട്ടുണ്ടാവുക.
ദേവൻ
ദേവൻ ദേഷ്യപ്പെട്ട് ജയനിർമ്മലയോട് സംസാരിക്കുകയാണ്. ഇതിനൊക്കെ കാരണക്കാരി ഈ നിൽക്കുന്നവളാണ്, ഇവൾ കാരണമാണ് ഇതൊക്കെ ഇവിടെ വന്നത്, ഇനി എന്തൊക്കെയാണാവോ ഉണ്ടാവാൻ പോകുന്നത് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ജയനിർമ്മല ആകെ ഷോക്കായി പോവുകയാണ്. അപ്പോൾ ജയനിർമ്മലയെ കുറ്റപ്പെടുത്തുന്നത് കേട്ടപ്പോൾ മാനസ പറയുകയാണ്, അങ്കിൾ ആൻറ്റിയെ മാത്രം കുറ്റപ്പെടുത്തണ്ട, ഇത് ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്, എൻ്റെ അച്ഛനും അമ്മയും കേസ് കൊടുക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. ആ സമയത്ത് ജയനിർമ്മല സൂര്യയോട് പറയാൻ, സൂര്യ നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, എനിക്കാകെ പേടിയാക്കുന്നു എന്ന് പറയണേ. അപ്പോൾ സൂര്യ ദേഷ്യത്തോടു കൂടി ജയനിർമ്മലയോട് പറയണേ, ഇതിനൊക്കെ കാരണം അമ്മ തന്നെയല്ലേ, ഇനി എന്താ വരുന്നത് വെച്ചാൽ എല്ലാവർക്കും കൂടിയുണ്ട് അനുഭവിക്കാമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് സൂര്യ എന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ സൂര്യയെ ജയനിർമ്മല നോക്കുകയാണ്. എന്നിട്ട് ഭാവന പറയുകയാണ്, മാനസ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ് എന്ന് പറയട്ടോ. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, ഇവിടെ നമ്മൾ നല്ലതുപോലെ ബുദ്ധിപൂർവ്വം വേണം വനിതാ കമ്മീഷൻ്റെ മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, അല്ല എന്നുണ്ടെങ്കിൽ സൂര്യയും ഞാനും ജയനിർമ്മല ആൻറ്റിയും അഴിയെണ്ണേണ്ടി വരുമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മാനസയ്ക്കൊരു സന്തോഷം പോലെ മുഖത്ത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ദേവൻ പറയുന്ന, സൂര്യ നീ എത്രയും പെട്ടെന്ന് നമ്മുടെ വക്കീലിനെ പോയി കാണണം, എന്നിട്ട് നാളെ കമ്മീഷനിൽ ഓഫീസിൽ പോയിട്ട് എന്തൊക്കെയാണ് പറയേണ്ടത് എന്നൊക്കെ വക്കീൽ പറഞ്ഞു തരും എന്ന് പറയട്ടോ. അങ്ങനെ മാനസ പറയാണ്, നിങ്ങളാരും ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എനിക്കറിയാം എന്താണ് പറയേണ്ടത് എന്നുള്ളത്. പറയുമ്പോൾ എന്താണ് നീ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് സൂര്യ ചോദിക്കാട്ടോ. നമ്മളെല്ലാവരും ഒരേപോലെ പറഞ്ഞാൽ മാത്രമാണ് വനിതാ കമ്മീഷൻ്റെ മുന്നിൽ ഇക്കാര്യം അവതരിപ്പിക്കാൻ കഴിയുകയുള്ളൂ. മറ്റേത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് കുടുങ്ങാൻ പോവുകയാണ്. കാര്യം പറഞ്ഞ് ആരോടും സഹായം ചോദിക്കാൻ പോലും കഴിയില്ല.
ഇല്ല.
നാലാൾ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ് ഉണ്ടാവുകയുള്ളൂ. പിന്നെ നമ്മളെല്ലാവരും നിർബന്ധിച്ച് മാനസയെ കൊണ്ട് ഇക്കാര്യം ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താനാണ് എല്ലാവരും മുൻതൂക്കം കാണിക്കുകയുള്ളൂ.
നമ്മൾ
അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് തന്നെ ഇവിടെ നിന്ന് തീരുമാനിക്കണമെന്ന് പറയണേ. അങ്ങനെ മാനസ് പറയണേ, എൻ്റെ അച്ഛനും അമ്മയും വനിതാ കമ്മീഷന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവർ ശരിക്കും കൊടുക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് മാനസ് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ മാനസയെ സമാധാനിപ്പിക്കാൻ വേണ്ടി ജയനിർമ്മലയും പിന്നാലെ പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേവൻ സൂര്യയോട് പറയുകയാണ്, നീ എത്രയും പെട്ടെന്ന് വക്കീലിനെ പോയി കാണുക, എന്നാൽ മാത്രമാണ് ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പറയണേ. അങ്ങനെ സൂര്യ പോവാൻ നിൽക്കുന്ന ആ സമയത്ത് ഭാവന പറയണ, ഞാനും കൂടി ഉണ്ട്, എനിക്ക് അമ്മയോട് ഇക്കാര്യം സംസാരിക്കണം എന്ന് പറയട്ടെ. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, അല്ല ഇനി അമ്മ എങ്ങാനും ഇത് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ ഭാവന പറയണ, ഏയ് ഒരിക്കലും അമ്മ പറയുകയില്ല, അമ്മ ജീവൻ പോയാലും ഇക്കാര്യം ആരോടും പറയില്ല, അതെനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയണം. സൂര്യ, ഞാൻ എന്തായാലും വല്യച്ഛനെയും വല്യമ്മയെയും ഒന്ന് വിളിക്കട്ടെ, നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോവാമെന്ന് പറഞ്ഞ് സൂര്യ വക്കീലിൻ്റെ അടുത്തേക്കും ഭാവന വീട്ടിൽ ഗായത്രിയുടെ അടുത്തേക്കും ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് വിജയപത്മനെ വിളിച്ച് കാര്യം പറയുകയാണ്.
വിജയ
എത്രയും പെട്ടെന്ന് വല്യച്ഛൻ വീട്ടിലേക്ക് എത്തണം, വല്യമ്മയും കൂട്ടിയിട്ട് എന്ന് പറയുമ്പോൾ എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ നേരിട്ട് വല്യച്ഛനോട് പറയാം, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വായോ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. എന്നിട്ട് നിരാശയോട് കൂടിയിട്ടാണ് ഭാവന വീട്ടിലേക്ക് ചെല്ലുന്നത്. ആ സമയത്താണ് ഗായത്രി ഭാവനയെ കാണുന്നത്. എന്താ മോളെ, നീ ഒന്നും വിളിക്കുക പോലും ചെയ്തില്ലല്ലോ, എന്ത് പറ്റി, നിനക്കൊരു വിഷമമുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മായ അവിടേക്ക് വരികയാണ്. എന്നിട്ട് ഭാവന കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. മാനസയുടെ അച്ഛനും അമ്മയും വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവരാകെ ഷോക്കായി പോവുകയാണ്. അപ്പോഴത്തേക്കും ജാനകിയും വിജയപത്മനും അവിടെ എത്തുകയാണ്. എന്നിട്ട് ഭാവനയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാവന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇപ്പോൾ ആകെ പ്രശ്നമാവുകയാണ് ഉണ്ടായത്. വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തു മാനസയുടെ അച്ഛനും അമ്മയും. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാവാൻ പോവുക എന്ന് പറയാൻ കഴിയില്ല. ഇതിപ്പോൾ സരോഗസി വഴിയാണ് മാനസ ഗർഭം ധരിച്ചത് എന്നെങ്ങാനും തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഞാനും സൂര്യയും ജയനിർമ്മല ആൻറ്റിയും അഴിയെണ്ണേണ്ടി വരും എന്ന് പറയട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ആ ജയനിർമ്മല ഉണ്ട തിന്നാലും കുഴപ്പമില്ല, അവൾ കുറച്ച് അകത്ത് കിടന്ന് ഉണ്ട തിന്നണം, എന്നാൽ മാത്രമാണ് അവളുടെ അഹങ്കാരമൊന്ന് നിലക്കുകയുള്ളൂ. അത്രയ്ക്ക് അഹങ്കാരമാണ് അവൾക്കിപ്പോൾ ഉള്ളത്. അവൾ കാരണമാണ് ഇങ്ങനെ ഒരു അവസ്ഥ ആ വീട്ടിൽ വന്നത് തന്നെ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും നിൽക്കുകയില്ല.
ഇതിപ്പോ
കാരണം സരോഗസി വഴിയാണ് മാനസ ഗർഭം ധരിച്ചത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് മാനസയുടെ അച്ഛനും അമ്മയും ഒരുങ്ങുന്നത്. പക്ഷെ നമ്മളാണെങ്കിലോ അത് തെളിയിക്കാൻ പാടില്ല എന്നുള്ള ഭാഗത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് നാലാൾ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കുറ്റപ്പെടുത്തുകയുള്ളൂ. പിന്നീട് തല ഉയർത്തി പുറത്തിറങ്ങാൻ കൂടി കഴിയില്ല. അതുകൊണ്ട് മാനസ എന്താണോ വനിതാ കമ്മീഷന്റെ മുന്നിൽ പറയുന്നത് അത് തന്നെയാണ് നടക്കാൻ പോവുകയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ വിജയപത്മനും ജാനകിയും പറയുന്നുണ്ട്, മാനസ ഇനിയിപ്പോൾ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ അവൾ സ്നേഹിക്കുന്ന ആളാണെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് മാനസ പറയുന്നതാവും വനിതാ കമ്മീഷൻ കേൾക്കുകയുള്ളൂ എന്ന് പറയണ. അപ്പോൾ ഭാവന പറയുന്നത് അതൊക്കെ വല്യച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ്. മാനസ എന്താണോ നാളെ അവിടെ പറയാൻ പോകുന്നത് അതിനനുസരിച്ചിരിക്കും ഇനി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല ആ മാനസ എങ്ങാനും ചതിക്കുമോ, അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കുമോ?
ഈ
ഇല്ല വല്യമ്മ, ഒരിക്കലും മാനസ ചതിക്കുകയില്ല എന്ന് പറയണ. അങ്ങനെ ആ ഒരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് ഭാവന സൂര്യയുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അങ്ങനെ വിജയപത്മനും ജാനകിയും പോവുകയാണ്. പോകുന്ന സമയത്ത് വിജയപത്മൻ പറയുന്നുണ്ട്, എന്ത് സഹായത്തിനും ഭാവന എന്നെ വിളിച്ചോ, ഞാൻ ഉടനെ തന്നെ വരുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നീട് അജയനും പ്രസീതയും വനിതാ കമ്മീഷൻ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ടാവും. അങ്ങനെ വക്കീലിനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വക്കീൽ വരികയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഇത് നമ്മുടെ ദിവസമാണ്, നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ നടക്കും. ഉറപ്പായും ജയനിർമ്മലയും സൂര്യയും ഭാവനയും അകത്താവുക തന്നെ ചെയ്യും, അവർ അഴിയെണ്ണുക തന്നെ ചെയ്യും.
മാനസയെ കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യിപ്പിച്ചതിന് അവർ ശിക്ഷ അനുഭവിക്കണം എന്ന് പറയാം കേട്ടോ പ്രസീത. നമ്മുടെ മോള് നമുക്കെതിരെ മൊഴി കൊടുക്കുമോ എന്നാണ് എനിക്ക് പേടിയുള്ളത്. നമ്മൾ ഓരോന്ന് ചെയ്തതൊക്കെ ഇനി എങ്ങാനും വനിതാ കമ്മീഷന്റെ മുന്നിൽ വെച്ച് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ അജയൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനും പറയും. ജയനിർമ്മല എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതും ഭാവനയെ കൊല്ലാൻ നോക്കിയതും എല്ലാം തന്നെ ഞാൻ വള്ളി പുള്ളി തെറ്റാതെ പറയും.
അപ്പോൾ
പ്രസീത പറയണ, അതൊന്നും പറയണ്ട, ഇനിയിപ്പോൾ കഴിഞ്ഞതൊന്നും പറയണ്ട. അതെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വാദി പ്രതിയാവാൻ സാധ്യതയുണ്ട്, നമ്മളായിരിക്കും പിന്നീട് അകത്ത് പോവേണ്ടി വരിക. അതുകൊണ്ട് കഴിഞ്ഞതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ഇവിടെ വെച്ച് സംസാരിക്കേണ്ട. നമുക്ക് മാനസയുടെ വയറ്റിലുള്ള കുഞ്ഞിൻ്റെ അമ്മയും ഭാവനയും സൂര്യയുമാണെന്നുള്ളത് തെളിയിക്കണം.
അച്ഛനും
അതാണ് നമുക്കിപ്പോൾ വേണ്ടത്. എങ്കിൽ മാത്രമാണ് ആ ജയനിർമ്മലക്കിട്ടൊരു കൊട്ട് കൊടുക്കാൻ കഴിയുകയുള്ളൂ. നമ്മളെ സേതുവും വിജയപത്മനും ജാനകിയും കൂടി അടിക്കുന്ന സമയത്ത് ജയനിർമ്മല ഒരക്ഷരം പോലും മിണ്ടിയില്ല, തടഞ്ഞതു പോലുമില്ല.
സേതു
അതുകൊണ്ട് എനിക്കിപ്പോൾ ജയനിർമ്മലയെ കണ്ണെടുത്താൽ കണ്ടൂടാ. നിങ്ങൾക്കിനി ഇങ്ങനെ ഒരു പെങ്ങളുണ്ട് എന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. അത്രയ്ക്ക് ദേഷ്യവും വെറുപ്പുമാണ് എനിക്കിപ്പോൾ ജയയോട് ഉള്ളത് എന്ന് പ്രസീത പറയണം. അപ്പോഴത്തേക്കും അവിടേക്ക് വക്കീൽ വരികയാണ്. എന്നിട്ട് വക്കീൽ പറയണേ, എനിക്കിത് വീണ് കിട്ടിയ ഒരു അവസരമാണ്. സൂര്യയോടും ഭാവനയോടും ജയനിർമ്മലയോടൊക്കെ എനിക്ക് കണക്ക് ചോദിക്കാൻ പറ്റിയ ഒരു അവസരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അവരെ ഞാൻ ആഴി എണ്ണിക്കുക തന്നെ ചെയ്യും. മാനസ പോലീസിനോട് പറഞ്ഞ അതേ മൊഴി തന്നെയായിരിക്കും വനിതാ കമ്മീഷന്റെ മുന്നിലും പറയാൻ പോകുന്നത്. ആ സമയത്താണ് വനിതാ കമ്മീഷൻ ചോദിക്കുക, നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് ചോദിക്കും. അതോടുകൂടി മാനസയ്ക്ക് പിന്നെ സത്യം പറയേണ്ടി വരും. മാനസ പറയുന്ന വാക്കിനാണ് വനിതാ കമ്മീഷൻ പ്രാധാന്യം കൊടുക്കുക. അതുകൊണ്ട് തന്നെ മാനസ ഇനി എന്തെങ്കിലും തിരുത്തി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണ് പിന്നെ പ്രതിയാവുക, നമുക്കാണ് പിന്നെ ശിക്ഷ കിട്ടാൻ പോകുന്നത്.
ഈ
മാനസ എന്ത് പറഞ്ഞാലും നമുക്കെതിരെയായി കഴിഞ്ഞാൽ വാദി പിന്നെ പ്രതിയാവാനാണ് പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ പ്രസീതയോടും അജയനോടും വക്കീൽ പറയുന്നുണ്ട് കേട്ടോ.
അത്
അടുത്ത എപ്പിസോഡിൽ വനിതാ കമ്മീഷന്റെ ഓഫീസിലേക്ക് ഭാവനയും സൂര്യയും ജയനിർമ്മലയും മാനസയും കൂടി വരികയാണ്. ഒപ്പം വക്കീലും ഉണ്ടാവും. അങ്ങനെ ഭാവന പറയുകയാണ്, വക്കീൽ ഇപ്പോൾ മാനസയെ കറക്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം, അതുപോലെ വേണം മാനസ വനിതാ കമ്മീഷന്റെ പറയേണ്ടത്.
മുന്നിൽ
ഒരു വാക്ക് തെറ്റിക്കഴിഞ്ഞാൽ അതോടുകൂടി പിന്നെ നമ്മളെല്ലാവരും അകത്ത് പോവേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ് എന്ന് പറയാണ്. അങ്ങനെ അത് കേൾക്കുന്ന സമയത്ത് മാനസ പറയുന്നുണ്ട്, ഞാൻ വക്കീൽ പറയുന്നത് പോലെ തന്നെയാണ് പറയുകയുള്ളൂ, പിന്നെ ഞാനും മനസ്സിൽ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് മാനസ പറയുകയാണ്. അങ്ങനെ വനിതാ കമ്മീഷൻ വരികയാണ് കേട്ടോ. അങ്ങനെ വനിതാ കമ്മീഷൻ ജയനിർമ്മലയെ ചോദ്യം ചെയ്യാൻ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജയനിർമ്മലയ്ക്കും കുടുംബത്തിനുമെതിരെ തന്നിട്ടുള്ള പരാതി പ്രകാരമാണ് നിങ്ങളെ വിളിച്ച് ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തുന്നത്, അതുകൊണ്ട് സത്യം സത്യമായിട്ട് തന്നെ പറയണം എന്നൊക്കെ വനിതാ കമ്മീഷൻ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ
ആ സമയത്ത് നിർമ്മല പരിഭ്രമിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
ജയ
അങ്ങനെ വനിതാ കമ്മീഷൻ ചോദിക്കുകയാണ്, മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് ജയനിർമ്മലയാണെന്ന് പറയുകയാണ്. അപ്പോൾ ജയനിർമ്മലയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പോലെയാണ് ഇനി കാര്യങ്ങളൊക്കെ നീങ്ങാൻ പോകുന്നത്. അങ്ങനെ മാനസയെ വിളിച്ച് ചോദിക്കുകയാണ്, നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് മാനസയും സൂര്യയുടെ പേര് പറയുകയാണ്.
മാനസ എൻ
എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ സൂര്യയാണെന്ന് പറയുകയാണ്. അങ്ങനെ സൂര്യയും മാനസയും ഭാര്യയും ഭർത്താവുമാണെന്ന് വനിതാ കമ്മീഷന്റെ മുന്നിൽ അങ്ങ് അവതരിപ്പിക്കുകയാണ്.
സു അവർ
തെളിവിനായി ഹോസ്പിറ്റൽ റെക്കോർഡിൽ എഴുതിയിട്ടുള്ള സൂര്യയുടെ പേരും മാനസയുടെ പേരും തെളിവായിട്ട് വനിതാ കമ്മീഷന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്.
മാനസ
മാനസയുടെ മനസ്സിൽ സൂര്യയെ സ്വന്തമാക്കണം എന്ന് തന്നെയായിരിക്കും കേട്ടോ. ഭാവനയുടെ മുന്നിൽ നല്ലവളായി അഭിനയിച്ച് സൂര്യയെ സ്വന്തമാക്കാനുള്ള കുരുട്ടുബുദ്ധികളാണ് മാനസയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാനസയും ജയനിർമ്മലയും വിചാരിച്ചതുപോലെ കാര്യങ്ങൾ വരികയാണ്. പിന്നീട് ഇനിയിപ്പോൾ അജയനും പ്രസീതയും മാനസയുടെ പേരും പറഞ്ഞ് പഴയതുപോലെ ജയനിർമ്മലയുടെ വീട്ടിലേക്ക് വീണ്ടും താമസിക്കാൻ വരുന്നതാണ്.
അ.